ഹായ് ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു chocolate പരിചയപ്പെടുത്താനാണ്. ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല. ചോക്കോ ബ്ലാസ്റ്റ് ഗോൾഡ് ഇതാണ് chocolate. കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ സ്ക്രീനിൽ അതിന്റെ ഫോട്ടോ കൊടുത്തിരിക്കാവേ. അപ്പോൾ ഈ chocolate ആണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയപ്പോൾ, സലാലയിലുള്ള ലുലുവിൽ പോയപ്പം വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിന്റെ പല ഫ്ലേവേഴ്സും അവൈലബിൾ ആണ്. chocolate ഉണ്ട്, ആൽമണ്ട് ഉണ്ട്, മിന്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, കോഫി ഉണ്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കോഫി ഫ്ലേവറുള്ള chocolate ആണ്. അപ്പം നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ കോൺ ഐസ്ക്രീമിന്റെ ഒരു രീതിയിലാണ് ഈ chocolate ഉള്ളത്. നല്ല നല്ല രസമാണ് കാണാനൊക്കെ. chocolate എന്താണ് ഐസ്ക്രീം രീതിയിലൊക്കെ കോൺ ഐസ്ക്രീമിന്റെ പോലൊക്കെ ഇരിക്കും. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല chocolate ആണ്, കോഫിയുടെ ഫ്ലേവർ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാനിത് ഫസ്റ്റ് ടൈമാണ്, സോ എനിക്കിഷ്ടപ്പെട്ടു. Okay, bye.